ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയുടെയും അതുപോലെ തന്നെ രേവതിയുടെയും ഒക്കെ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. റിവ്യൂലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതിനെയും ശ്രുതിയെയാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും പരസ്പരം അവരവരുടെ മനസ്സൊക്കെ തുറന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആ ഗിഫ്റ്റ് നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് ശ്രുതി പറയുന്നുണ്ട്, തനിക്ക് എന്നോട് സ്നേഹമില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് ബന്ധം ഇനി മുന്നോട്ട് പോവണ്ടെങ്കിൽ താനിത് സ്വീകരിക്കില്ല, എങ്കിൽ നമ്മൾക്കിടയിലുള്ള സൗഹൃദം എന്നും നിലനിർത്തണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താനിത് സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി ആ ഗിഫ്റ്റൊക്കെ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ട് ശ്രുതിയുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും ഈ ഗിഫ്റ്റ് സ്വീകരിച്ചതിൽ നിന്നുമൊക്കെ ശ്രുതിയോട് എന്തോ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അടുപ്പം നമ്മുടെ ശ്രുതിക്ക് ഉണ്ടായി തുടങ്ങുന്നുണ്ടെന്നുള്ളത് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ ആഗ്രഹം പോലെ തന്നെ എങ്ങനെയെങ്കിലും ശ്രുതിയെ പറ്റിച്ച് ശ്രുതിയുടെ ഭാര്യയായിട്ട് മാറുക, ആ വീട്ടിൽ കയറി പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ശ്രുതിയുടെ ശ്രുതിയുടെ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സ്റ്റെപ്പുകൾ ശ്രുതി എടുത്ത് വെക്കുന്നുണ്ട്. ഏറെക്കുറെ അത് ഓക്കെ ആയി തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ രേവതിനെയാണ്. അപ്പോൾ രേവതി വഴി കൂടെ നടന്നു പോകുന്ന സമയത്ത്, അപ്പോൾ രേവതി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് രവീന്ദ്രൻ്റെ ആ സുഹൃത്തിനെ കാണുകയാണ് കേട്ടോ. വേഗം തന്നെ നമ്മുടെ രേവതി, അങ്കിളെ, അങ്കിളുടെ വൈഫിന് എങ്ങനെയുണ്ട്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞോ, ആൻറ്റി സുഖപ്പെട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അയാൾ പറയുകയാണ്, ആ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അതെല്ലാം നല്ല രീതിയിൽ നടന്നു, തീർച്ചയായിട്ടും സച്ചിമോനുള്ളപ്പോൾ നമ്മളാരും ഭയപ്പെടണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിക്ക് ആകെ കൂടെ ഏ സച്ചിമോൻ്റെ കാര്യം എന്തിനാ ഇതിപ്പോൾ പറയുന്നതെന്നുള്ള രീതിയിലായി. അപ്പോഴത്തേക്കും ഈ അങ്കിള് പറയാണ്, സച്ചിമോനാണ് എൻ്റെ ഭാര്യയ്ക്ക് ഓപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പണം തന്നത്, അത് അവൻ്റെ കയ്യിലെ മാല പണയം വെച്ചിട്ടാണ് എനിക്ക് ആ പൈസ തന്നത്, അതുകൊണ്ട് മാത്രമാണ് എൻ്റെ ഭാര്യ ഇന്ന് നിലനിൽക്കുന്നത്, ജീവനോടുകൂടി ഇരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ രേവതി ഷോക്കാവാണ് കേട്ടോ. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ സച്ചി ഇതുപോലെ മാല പണയം വെച്ചത് എന്ന ആ ഒരു ഷോക്ക് രേവതിക്ക് ഉണ്ടാവുകയാണ്. അതേസമയം തന്നെ ആ ഒരു ദിവസം നടന്ന കാര്യങ്ങൾ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് സച്ചിനോട് ഇങ്ങനെ ഭാര്യയ്ക്ക് വയ്യ, രവീന്ദ്രനോട് ചോദിച്ചു, രവീന്ദ്രൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് ഈ അങ്കിള് പറയുകയാണ്. അപ്പോൾ അതേസമയം തന്നെ സച്ചി പറയുകയാണ്, അല്ല എൻ്റെ കയ്യിലിരുന്ന പൈസ ആണെങ്കിൽ ഇപ്പോൾ ഞാനത് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി കൊടുത്തല്ലോ അങ്കിളെ, എൻ്റെ കയ്യിൽ ഇനി ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കഴുത്തിലിങ്ങനെ തപ്പുമ്പോഴത്തേക്കും കഴുത്തിൽ ആ മാല കിടക്കുന്നത് കാണും. അപ്പോഴത്തേക്കും സച്ചി പറയും, അങ്കിൾ ഒരു കാര്യം ചെയ്യുക, ആൻറ്റിയുടെ ഓപ്പറേഷനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചോ, ഞാൻ പൈസയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഈ പണയം വെക്കുന്ന കടയിൽ ചെന്നിട്ട് മാല പണയം വെക്കുകയാണ്. അപ്പോൾ അതേസമയം തന്നെ ആ പണയം വെക്കുന്ന ആൾ, പണയം വെക്കുന്ന കടയിലുള്ള ആൾ രേവതിയെക്കുറിച്ച് പറയുന്നുണ്ട്, നല്ല പെൺകുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്.
സച്ചി പണയം വെച്ച ആ പൈസയായിട്ട് ഹോസ്പിറ്റലിൽ വരികയാണ്, ആൻറ്റിയുടെ ഓപ്പറേഷൻ നടത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ആ അങ്കിള് നമ്മുടെ രേവതിയോട് പറയണം. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ രേവതിക്ക് പാവം തോന്നുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സച്ചിൻ ഇത്രയും നേരം തെറ്റിദ്ധരിച്ചില്ലേ, അത് കൊണ്ടുപോയി പണയം വെച്ച് കുടിച്ചു എന്നല്ലേ രേവതി വിചാരിച്ചത്. അപ്പോഴത്തേക്കും അങ്കിള് പറയാണ്, അങ്കിളിനോട് രേവതി പറയാണ്, അങ്കിളെ ഞാനിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആ അങ്കിള് പറയാണ്, ആ അതെനിക്കറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം രവീന്ദ്രനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു മാല കൊണ്ടുപോയി സച്ചി പണയം വെച്ച് കുടിച്ചു എന്നും അതിനെ തുടർന്ന് മോളായിട്ട് ഭയങ്കര വിഷയങ്ങളുണ്ടായി എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം മോളോട് ഇത് എടുത്ത് പറഞ്ഞത്. സച്ചി ഒരിക്കലും കുടിക്കാൻ വേണ്ടിയിട്ടല്ല മാല പണയം വെച്ചത്, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനും എൻ്റെ ഭാര്യയും ഇന്ന് ജീവനോടുകൂടി ഉണ്ടെങ്കിൽ അത് മോളുടെ ഭർത്താവ് ഒറ്റൊരാൾ കാരണമാണ്. അവനില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളെപ്പോഴേ മരണപ്പെട്ടു പോയേനെ. ഇനി ഒരിക്കലും സച്ചിയെ മോള് വിഷ വിഷമിപ്പിക്കരുത്. സച്ചിയുടെ നല്ല മനസ്സ് മോള് കാണാതിരിക്കരുതെന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ പറയാണ്, ഞാൻ രവീന്ദ്രനോട് ഇക്കാര്യം പറഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രവീന്ദ്രൻ വിചാരിക്കില്ലേ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടു എല്ലാവർക്കും വേണ്ടിയിട്ടെന്ന്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രവീന്ദ്രനോട് പറയുന്നില്ല. പക്ഷെ മോളോട് പറയാതിരുന്നാൽ ശരിയാവില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് മോളെ ഞാൻ മോളോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞതെന്ന് പറയാണ്. ഇനി നിങ്ങൾ അതും പറഞ്ഞ് വഴക്കുണ്ടാക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അയ്യോ അങ്കിളെ എനിക്കിത് അറിയില്ലായിരുന്നു, ഞാൻ വഴക്കുണ്ടാക്കിയത് മാല പണയം വെച്ചു എന്ന് പണയം വെച്ച് കുടിച്ചു എന്ന് കരുതിയിട്ടാണ്. ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അതിനെ ചൊല്ലി വഴക്കുണ്ടാക്കില്ലായിരുന്നു. അങ്കിൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അങ്കിളിൻ്റെ ആവശ്യത്തിന് വേണ്ടി സച്ചി പാ മാല തന്നു എന്ന് കരുതി എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അങ്കിൾ എന്നോട് ക്ഷമിക്കണം എന്ന് തന്നെ നമ്മുടെ രേവതി പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രയാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര ഭാമയുടെ വീട്ടിൽ വരുവാണ്. ചന്ദ്രയുടെ വിഷമങ്ങളൊക്കെ പറയാനായിട്ടാണ് ഭാമയുടെ വീട്ടിൽ വരുന്നത്. പക്ഷെ അവിടെ തെറാപ്പി ചെയ്തുകൊണ്ട് നമ്മുടെ ശ്രുതി ഇരിപ്പുണ്ട്. അപ്പൊ അപ്പൊ എന്തായാലും ചന്ദ്ര ശ്രുതിയെ കാണുന്നില്ല കേട്ടോ. അപ്പൊ ചന്ദ്ര വേഗം തന്നെ കയറി വന്നിട്ട് ഭാമയോട് പറയാണ്, എൻ്റെ പൊന്നു ഭാമേ, എൻ്റെ മോൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് ആകെ വിഷമം വരികയാണ്. അവനിനി ഒരു ഭാവി ഉണ്ടാവുമോ? ഡ്രൈവർ വന്ന് ഓരോന്ന് പറഞ്ഞപ്പോഴും ഉണ്ടായതിനും വിഷമമാണ് സച്ചി ഓരോന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നത്. ഏയ് ഇതെല്ലാം സഹിക്കാൻ ഭാമേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിനെ കാണുന്നത്. അപ്പൊ ശ്രുതിനെ കണ്ട ഉടനെ തന്നെ ചന്ദ്ര പെട്ടെന്ന് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ മാമ ചോദിക്കുകയാണ്, എന്തേ നീ നിർത്തിക്കളഞ്ഞത്, ശ്രുതിനെ കണ്ടിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി നമ്മുടെ കൊച്ചല്ലേ, അവൾ ആരോടൊന്നും പറയാനൊന്നും പോണില്ല, നീ പറഞ്ഞോളാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, അവന് നല്ല വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ളതല്ലേ, അവൻ എന്തായാലും ഒരു പെണ്ണിനെ കിട്ടാതിരിക്കില്ല എന്ന് പറയാണ്. അപ്പൊ ചന്ദ്ര വേഗം തന്നെ പറയാണ്, അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിയിട്ട് കാര്യമില്ല, നല്ല പണക്കാരിയായ കോടീശ്വരി ആയിട്ടുള്ള അവന് പറ്റിയ പെണ്ണിനെ കിട്ടണം എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഈ വാക്കുകളിലൂടെ ശ്രുതി ഇവരുടെ വീക്ക്നെസ് മനസ്സിലാക്കി വെച്ചേക്കേണ്ട. അപ്പൊ ഇവർക്ക് സ്വത്തും പണവും അതുപോലെ തന്നെ ബിസിനസ്സും ഒക്കെ ഉള്ളൊരു പെണ്ണിനെയാണ് ഇവർക്ക് വേണ്ടത് എന്നുള്ളത് ശ്രുതിക്ക് മനസ്സിലായി. അപ്പൊ തന്നെ ശ്രുതി ഒരു നുണക്കഥ അപ്പൊ തന്നെ സൃഷ്ടിക്കുകയാണ്.
അല്ല, എൻ്റെ കാര്യം ഇപ്പോൾ കണ്ടില്ലേ, എനിക്ക് അമ്മയുണ്ടായിരുന്നു, എന്നെ ഒരുപാട് സ്നേഹിച്ച എൻ്റെ അമ്മ. സുധിയുടെ അമ്മയെപ്പോലെ തന്നെ എന്നെ അമ്മ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എങ്കിൽ പെട്ടെന്നൊരു ബ്ലഡ് ക്യാൻസർ സംഭവിച്ചിട്ട് വന്നിട്ട് എൻ്റെ അമ്മ അങ്ങ് മരിച്ചുപോയി. എൻ്റെ അമ്മ മരിക്കാൻ കാത്തിരുന്നു. എൻ്റെ അച്ഛൻ പെട്ടെന്ന് തന്നെ എൻ്റെ എന്നേലും രണ്ട് വയസ്സിന് താഴെയുള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് യൂറോപ്പിലേക്ക് പോയി. യൂറോപ്പാണോ അമേരിക്കയാണോന്ന് ഞാൻ മറന്നു കേട്ടോ. എന്തായാലും വിദേശത്തേക്ക് പോയി. അതോടെ എനിക്ക് ആരുമില്ലാതെയായി. അച്ഛന് വിദേശത്ത് ഒരുപാട് കമ്പനികളും ഒക്കെ ഉണ്ട്. ഞാനതെല്ലാം നോക്കി നടത്തണമെന്നാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എനിക്ക് അച്ഛൻ അങ്ങനെ ചെയ്തതോടുകൂടി അച്ഛനോടുള്ള ഒരു സ്നേഹമൊക്കെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പോവാതെ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറയണം. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രയ്ക്കാകെ ഷോക്കാവുകയാണ് കേട്ടോ. ഏ ശ്രുതിയുടെ അച്ഛന് കമ്പനികളുണ്ടെന്നോ, കോടീശ്വരിയാണെന്നോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയുക, അതെ എൻ്റെ അച്ഛന് ഒരുപാട് കമ്പനികളുണ്ട്, ഞാൻ പിന്നെ അച്ഛനോടുള്ള ദേഷ്യം കാരണമാണ് അവിടേക്ക് പോവാതിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയുടെ ഉള്ളിൽ വേറൊരു ലഡ്ഡു പൊട്ടാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്ര ഇങ്ങനെ ഒരു പെണ്ണിനെയാണല്ലോ മോനെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം ചന്ദ്ര ശ്രുതിയോട് പറയാണ്, എന്നെ ആൻറ്റീന്ന് മാത്രം വിളിച്ചാൽ മതി കേട്ടോ, മോളുടെ എല്ലാ സങ്കടങ്ങളും കേൾക്കാൻ ഈ ആൻറ്റി ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഭാമയും ചന്ദ്രയും കൂടെ ഈ പെണ്ണിൻ്റെ നുണക്കഥ കേട്ടുകൊണ്ട് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതിയുടെ മനസ്സിലാണെങ്കിലോ ആ ഇവരെയൊക്കെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. അതിനിടയിൽ ശ്രുതിയാണെങ്കിൽ ചന്ദ്രയോട് പറയാണ്, ഞാൻ എപ്പോഴും വിചാരിക്കും ശ്രുതിക്ക് ഏറ്റവും നല്ല അമ്മയെ കിട്ടിയിരിക്കുന്നത്, ശ്രുതിയെ എന്തോരം കരുതലോട് കൂടിയാണ് ആൻറ്റി കൊണ്ടു നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഒന്ന് സുഖിപ്പിച്ചും വിട്ടു. അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രുതി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിക്ക് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കയറി പറ്റുക, നമ്മുടെ ശ്രുതി വിവാഹം കഴിച്ച് സുരക്ഷിതമായിട്ട് താമസിക്കുക, ഇത് മാത്രമാണ് ശ്രുതി മനസ്സിൽ വിചാരിച്ചു കൂട്ടുന്നത് കേട്ടോ. അതിനുള്ള വഴി എന്തായാലും ശ്രുതി തുറന്നിട്ടിട്ടുണ്ട്. ചന്ദ്രയാണെങ്കിൽ ആ വഴി കയറി പിടിച്ച് എട്ടിൻ്റെ പണി മേടിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ പേര് ശ്രുതിയുടെ പേരിൽ കമ്പനി പോയിട്ട് ശ്രുതിക്ക് ഒരു വീട് പോലും ഇല്ലാത്ത ആളാണ് ഈ ശ്രുതി. മാത്രമല്ല ശ്രുതിക്ക് ശ്രുതിയുടെ നേരത്തെ ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അതിലൊരു കുട്ടിയുമുണ്ട് ശ്രുതിക്ക്. അതൊക്കെ വഴിയെ വരും കേട്ടോ. അപ്പോൾ ശ്രുതിക്കൊരു അമ്മയുമുണ്ട്, അതൊക്കെ ഇവർ പതിയെ അറിയും. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിക്ക് മുമ്പായിട്ട് തന്നെ ശ്രുതിയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും കല്യാണം നടക്കും കേട്ടോ.
പക്ഷെ അത്
അപ്പോൾ എന്തായാലും അതൊക്കെ ഇനി വരുന്ന കുറേ എപ്പിസോഡൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. ആ ഇനി എന്തായാലും നമുക്ക് ഈ കഥയുടെ ബാക്കി കേൾക്കാം. അങ്ങനെ ആ സീൻ അവിടെ കഴിയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചി വേഗം തന്നെ കുറച്ച് പൈസയൊക്കെ ആയിട്ട് പണയം വെക്കുന്ന ആ കടയിൽ ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് അയാളെ ഒരുപാട് ചീത്ത പറയുകയാണ്. ഏ നിങ്ങളോട് ആര് പറഞ്ഞു എന്നെക്കുറിച്ച് അതും ഇതൊക്കെ കണ്ണി കണ്ടവരോട് പറഞ്ഞു നടക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, കണ്ണി കണ്ടവരോ, ആരോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയണം. രേവതിയോട് പറഞ്ഞില്ലേ നിങ്ങൾ ഈ പണയം വെക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നു, മാല പണയം വെക്കാൻ ഇവിടെ ഏൽപ്പിച്ചു എന്നുള്ളത് രേവതിയോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കടക്കാരൻ പറയാം, അത് കണ്ണി കണ്ടവരല്ലല്ലോ തൻ്റെ ഭാര്യയല്ലേ എന്ന് പറയണം. അവളോട് പറയേണ്ട വല്ല കാര്യമുണ്ടോ, ഞാൻ പൈസ തരില്ലേ, ഏ നിങ്ങളിപ്പോൾ കാണിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കടക്കാരനെ അങ്ങോട്ട് നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട് നമ്മുടെ സച്ചി. എന്നിട്ട് സച്ചി പൈസ കൊടുത്ത് മാലയും വാങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മാലയായിട്ട് രേവതിയുടെ അമ്മയുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് രേവതിയുടെ അമ്മയോട് പറയും, ഈ മാല എനിക്ക് തന്നതാണെന്ന് വിചാരിച്ചാണ് ഞാൻ എൻ്റെ കഴുത്തിലിട്ടത്. ഏ എനിക്കിപ്പോൾ മനസ്സിലായി ഇത് നിങ്ങളുടെ മോൾക്ക് കൊടുത്ത മുതലാണെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ മോളുടെ മുതൽ നിങ്ങളുടെ മോളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, ഇത് ഏൽപ്പിക്കാനായിട്ട് ഞാൻ വന്നതാണ്. പിന്നെ ഈ മാല പണയം വെച്ച് ഞാൻ കുടിച്ചു എന്നൊക്കെയാണ് രേവതി പറഞ്ഞുണ്ടാക്കിയത്. നിങ്ങളുടെ മോളുടെ നാക്ക് അത് ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ സച്ചി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ.